സൗദിയിൽ പ്രീമിയം റെസിഡൻസ് പദ്ധതി നിലവിൽ വന്നിരിക്കുകയാണ്. വിവിധ മേഖലകളിലെ മികച്ച പ്രൊഫഷണലുകളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച പദ്ധതിക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. സൗദിയുടെ വികസനത്തിനും നൂതന ലക്ഷ്യങ്ങൾക്കും വലിയ സംഭാവനയായിരിക്കും പുതിയ പദ്ധതിയിലൂടെ ലഭ്യമാവുക.
സൗദിയുടെ വികസനത്തിനും നൂതന ലക്ഷ്യങ്ങൾക്കും സംഭാവന നൽകുന്നതിന് വിവിധ മേഖലകളിലെ മികച്ച പ്രൊഫഷണലുകളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച പ്രീമിയർ റെസിഡൻസി പെർമിറ്റിന് മികച്ച പ്രതികരണം. പ്രീമിയം ഇഖാമകൾക്കുള്ള അപേക്ഷകളിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയതായി അടുത്തിടെ പുറത്തുവന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുമായി നാൽപ്പതിനായിരത്തിലേറെ അപേക്ഷകളാണ് രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി ലഭിച്ചത്. ഇവയിൽ എണ്ണായിരത്തിലധികം പേർക്ക് കഴിഞ്ഞ വർഷം തന്നെ പ്രീമിയം ഇഖാമകൾ അനുവദിച്ചതായും പ്രീമിയം റെസിഡൻസി പ്ലാറ്റ്ഫോം വെളിപ്പെടുത്തി. സൗദിയിൽ സ്വദേശികൾക്ക് തുല്യമായ അവകാശങ്ങളും പരിഗണനയും വിദേശികൾക്ക് വിഭാവനം ചെയ്യുന്ന സംവിധാനമായാണ് പ്രീമിയം റെസിഡൻസി പെർമിറ്റ് നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെയുള്ള കാലയളവിൽ സൗദി പ്രീമിയം റെസിഡൻസി പ്ലാറ്റ്ഫോമിന് നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് അപേക്ഷകൾ ലഭിച്ചതായി Saudi data and artificial agency വെളിപ്പെടുത്തി. ആഗോള പ്രതിഭകളെയും നിക്ഷേപകരെയും ആകർഷിക്കുന്നതിനായാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരുന്നത്. അപേക്ഷകളുടെ ഉയർന്ന എണ്ണം പദ്ധതിക്കുള്ള മികച്ച പ്രതികരണമാണ് സൂചിപ്പിക്കുന്നതെന്ന് പ്രീമിയം റെസിഡൻസി പ്ലാറ്റ്ഫോം വ്യക്തമാക്കി. അപേക്ഷകരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എണ്ണായിരത്തി എഴുപത്തിനാല് പേർക്ക് പ്രീമിയം റെസിഡൻസി പെർമിറ്റുകൾ അനുവദിച്ചു. ഏറ്റവും കൂടുതൽ പ്രീമിയം ഇഖാമകൾ അനുവദിച്ചത് അസാധാരണ പ്രതിഭാ വിഭാഗത്തിലാണ്, അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പെർമിറ്റുകൾ. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പെർമിറ്റുകൾ പ്രതിഭാ വിഭാഗത്തിലും ബാക്കിയുള്ളവ റിയൽ എസ്റ്റേറ്റ് ഉടമസ്ഥത, സംരംഭകത്വം, ബിസിനസ് നിക്ഷേപം എന്നീ വിഭാഗങ്ങളിലുമാണെന്ന് പ്ലാറ്റ്ഫോം വിശദീകരിച്ചു.
കഴിഞ്ഞ വർഷം തുടക്കത്തിലാണ് പ്രീമിയം റെസിഡൻസി അനുവദിക്കുന്നതിനുള്ള വിഭാഗങ്ങളെ വിപുലീകരിച്ചത്. രണ്ടിൽ നിന്നും ഏഴായാണ് ഉയർത്തിയത്. അസാധാരണ പ്രതിഭ, പ്രതിഭ, ബിസിനസ് നിക്ഷേപകൻ, സംരംഭകൻ, റിയൽ എസ്റ്റേറ്റ് ഉടമ, limited unlimited duration premium residency എന്നിവയാണ് വിഭാഗങ്ങൾ. ആരോഗ്യമേഖല, ലൈഫ് സയൻസസ്, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, സാമ്പത്തിക സേവനങ്ങൾ, നൂതന ഉൽപ്പാദനം, ബഹിരാകാശവും പ്രതിരോധവും, ഊർജം, ലോഹങ്ങളും ഖനനവും, ലോജിസ്റ്റിക്സും ഗതാഗതവും, ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ, ഭക്ഷ്യ കാർഷിക സാങ്കേതിക വിദ്യകൾ, കായികം എന്നിവയിൽ പ്രത്യേക കഴിവുള്ളവരെയാണ് പ്രീമിയം ഇഖാമയ്ക്ക് പരിഗണിക്കുന്നത്. ഉയർന്ന മൂല്യമുള്ള വ്യക്തികൾക്ക് സ്പോൺസറുടെ ആവശ്യമില്ലാതെ സൗദിയിൽ താമസിക്കാനും ജോലി ചെയ്യാനും നിക്ഷേപിക്കാനും അനുവാദം നൽകുന്നതാണ് പദ്ധതി. പ്രീമിയം റെസിഡൻസി ഉടമകൾക്ക് തങ്ങൾക്കും കുടുംബങ്ങൾക്കും സ്ഥിരമായോ സമയബന്ധിതമായോ സൗദിയിൽ താമസം, വിസയില്ലാതെ പ്രവേശിക്കാനും പുറത്തുകടക്കാനുമുള്ള സൗകര്യം, പ്രവാസി നികുതികളിൽ നിന്നുള്ള ഇളവ്, നിക്ഷേപത്തിനുള്ള അവസരം, സൗദിയിൽ സ്വത്തും വാഹനങ്ങളും സ്വന്തമാക്കാനുള്ള അനുവാദം, തൊഴിൽദാതാവില്ലാതെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യാനുള്ള അനുവാദം, സ്വന്തമായി വീട്ടുജോലിക്കാരെ നിയമിക്കാനുള്ള അവസരം, കുടുംബ സന്ദർശന വിസകൾ അനുവദിക്കുന്നതിനുള്ള സൗകര്യം എന്നിവയിലുൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. കൂടുതൽ ആകർഷകമായ ജീവിത ബിസിനസ് അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് സൗദി അറേബ്യ രാജ്യാന്തര തലത്തിൽ ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.